ഇന്നു ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു റോബോട്ടിക് വാക്വം ക്ലീനറാണ്. ഇത് ഉപയോഗിക്കുന്നവർ നമുക്കിടയിൽ ഒത്തിരിയുണ്ട്. എന്നാലും അറിയാത്തവർക്കായി വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. നമ്മുടെ കാര്യമായ ഇടപെടലില്ലാതെ തന്നെ നമ്മുടെ ഫ്ലോർ തൂത്തുവാരുന്നതിനും തുടയ്ക്കുന്നതിനും സഹായിക്കുന്ന ഒരു ഉപകരണമാണിത്. ഇതിന് ഒരു ചാർജിങ് ഡ്യൂക്കും ഒരു റിമോട്ടും വരുന്നുണ്ട്. ഇത് ഒറ്റ ചാർജിങ്ങിൽ 1.5 മണിക്കൂർ നേരം വർക്ക് ചെയ്യും. ഇനി ഇതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് വന്നാൽ 4 മോഡുകളിലായി ഇതിന്റെ പ്രവർത്തനങ്ങളെ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അരികുകൾ മാത്രം ക്ലീൻ ചെയ്തു പോകുന്നതിന് എഡ്ജ് ക്ലീനിങ് മോഡ്, പിന്നെ spiral cleaning mode, zigzag cleaning mode, പിന്നെ ഓട്ടോ ക്ലീനിങ് മോഡ്. ഓട്ടോ ക്ലീനിങ്ങിൽ വെച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ തന്നെ നോക്കി നോക്കി കൈകാര്യം ചെയ്തോളും, നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. ഇത് എങ്ങനെയാണ് വൃത്തിയാക്കുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ ഈ ബ്രഷ് പൊടികളെ തട്ടി ഇതിന്റെ ഉൾവശത്തേക്ക് എത്തിക്കുന്നു. പിന്നീട് ഈ ഡസ്റ്റ് ഈ ഭാഗത്തൂടെ അകത്തേക്ക് സക്ക് ചെയ്തെടുക്കുന്നു. ഇത്തരത്തിലുള്ള വാക്വം ക്ലീനറുകളുടെ ഡസ്റ്റ് ബോക്സ് ഓരോ ദിവസവും ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇതുപോലുള്ള വലിയ മോഡലുകൾ 2-ഓ 3-ഓ ആഴ്ചകൾ കൂടുമ്പോൾ ക്ലീൻ ചെയ്താൽ മതി. അത്തരത്തിലുള്ളവയ്ക്ക് ചാർജിംഗ് പോയിന്റിൽ തന്നെ ഈ ഡസ്റ്റ് സ്റ്റോർ ചെയ്യാനുള്ള ക്യാബിൻ കൂടി ഉണ്ടാകും. ഇതിന്റെ മുകൾ ഭാഗം ഉയർത്തി ഡസ്റ്റ് ബോക്സ് പുറത്തെടുക്കാനാകും. അത് നമുക്ക് ക്ലീൻ ചെയ്യാം. വൃത്തിയാക്കാനായി ഒരു ബ്രഷ് കൂടി ഇതിന്റെ കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് നന്നായി ക്ലീൻ ചെയ്ത ശേഷം വീണ്ടും സെറ്റ് ചെയ്യാം. പിന്നെ വരുന്നത് ഇതിന്റെ മോപ്പാണ്. ഇതിൽ വെള്ളം നിറച്ച് നമുക്ക് വാക്വം ക്ലീനിങ്ങിനൊപ്പം തറ തുടയ്ക്കുക കൂടി ചെയ്യാവുന്നതാണ്. പിന്നെ വരുന്നത് ഇതിന്റെ ടൈമറാണ്. ഇതിൽ നമ്മൾ ടൈം സെറ്റ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സമയത്ത് അത് പുലർച്ചെ 3 മണിയാണെങ്കിൽ 3 മണിക്ക് പുള്ളിക്കാരൻ തന്നെ നിലമൊക്കെ തുടച്ച് വൃത്തിയാക്കി ഡ്യൂക്കിൽ കയറി ഇരുന്നോളും, നമ്മൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. ഇനി ഇത് ഉയരമുള്ള ഭാഗത്തു നിന്നോ സ്റ്റെയറിൽ നിന്നോ വീണുപോകുമെന്ന ഭയവും നമുക്ക് വേണ്ട. ഇതിൽ ആന്റി ഫാൾ സെൻസർ കൂടി വരുന്നുണ്ട്. എന്തുകൊണ്ടും ഇന്നത്തെ തിരക്കുകൾക്കിടയിൽ ഇത്തരമൊരു ഉപകരണം നമുക്ക് ഏറെ യൂസ്ഫുൾ ആയ ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ മാർക്കറ്റിലുണ്ട്. ചില പ്രോഡക്റ്റുകളുടെ ലിങ്ക് ഈ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങാവുന്നതാണ്. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ കൂടെ കൂട്ടാൻ മറക്കേണ്ട. Thank.